ജീവിതത്തിലെ തെറ്റുകൾ കൊണ്ട് മരണത്തെ ക്ഷണിച്ചു വരുത്തരുത്, സ്വന്തം പ്രവൃത്തി കൊണ്ട് നാശത്തെയും. ജ്ഞാനം 1-ാം അധ്യായം 12-ാം വാക്യം. ഈ വചനം ഞാൻ പറയുമ്പോൾ ചിലർക്കൊക്കെ അത്ഭുതം തോന്നാറുണ്ട്. അവർ ചോദിക്കാറുണ്ട്, ഇത് ബൈബിളിലുള്ള വചനം തന്നെയാണോ എന്ന്. കാരണം അവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരുടെ ധാരണ തെറ്റ് ചെയ്താൽ എങ്ങനെ മരണം സംഭവിക്കും എന്നാണ്. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും എന്നാണ് എല്ലാവരുടെയും ധാരണ. എന്നാൽ വചനം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ചില തെറ്റുകൾ ശിക്ഷ മാത്രമല്ല മരണത്തെയും കൊണ്ടുവരാറുണ്ടെന്ന്. അതിനുള്ള ഉത്തമമായിട്ടുള്ള ഉദാഹരണങ്ങളാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഈ നാളുകളിൽ ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പത്രമാധ്യമങ്ങൾ തുറന്നാൽ അല്ലെങ്കിൽ എടുത്താൽ മുഴുവൻ നമ്മൾ കാണുന്നത് ഈ തെറ്റ് ചെയ്തത് കൊണ്ട് കയറി വന്ന മരണത്തെയാണ്. തെറ്റ് ചെയ്തപ്പോൾ ആ തെറ്റിനൊപ്പം കയറി വന്ന മരണത്തെ. അതുകൊണ്ട് ആർക്കും സംശയം വേണ്ട, നിസ്സാരമെന്ന് കരുതുന്ന തെറ്റുകൾ പോലും ചിലപ്പോൾ മരണത്തിൽ എത്തിയേക്കാം. അതുപോലെ തന്നെ മനുഷ്യരുടെ വേറൊരു സംശയമായിരുന്നു, സ്വന്തം പ്രവൃത്തി കൊണ്ട് നാശം വരുമോ എന്ന്. അതും ഈ നാളുകളിൽ വളരെ അധികം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ നിസ്സാരമായി തുടങ്ങുന്ന വിനോദങ്ങളുടെ പേരിൽ വലിയ നാശത്തിൽ എത്തിച്ചേരുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് ഈ വചനം കൃത്യമായിട്ട് ഞാൻ പറയാൻ കാരണം, ഇങ്ങനെ ഒരു വചനം ദൈവവചനത്തിലുണ്ട്, ബൈബിളിലുണ്ട്. വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ജീവിതത്തിലെ തെറ്റുകൾ കൊണ്ട് മരണത്തെ ക്ഷണിച്ചു വരുത്തരുതെന്ന്, സ്വന്തം പ്രവൃത്തി കൊണ്ട് നാശത്തെയും കൊണ്ടുവരരുതെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ കർത്താവ് മനുഷ്യരോട് വളരെ കർശനമായി പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം എല്ലാവരുടെയും ഓർമ്മയിലിരിക്കുന്നത് നല്ലതാണ്. അതുവഴി കുറേ പേരെങ്കിലും തെറ്റിൽ നിന്ന് അകന്ന് നിന്നേക്കാം, പ്രവൃത്തികൾ മൂലമുള്ള നാശത്തിൽ നിന്ന് അകന്ന് നിന്നേക്കുക. സാധിക്കുന്നവരോടൊക്കെ ഈ കാലഘട്ടത്തിൽ ആദ്യം പറയേണ്ട വചനം ഇത് തന്നെയാണ്.